ഗ്ലോബൽ മാർക്കറ്റിൽ ഉടലെടുത്തിരിക്കുന്ന വീക്ക്നെസ് ഇന്ത്യൻ മാർക്കറ്റിലും പ്രതിഫലിക്കാൻ സാധ്യതയുള്ളതിനെ തുടർന്ന് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു ഫ്ലാറ്റോ മാർജിനലി നെഗറ്റീവ് ഓപ്പണിങ്ങോ വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റിലും ചെറിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങും വീക്ക്നെസ്സും പ്രകടമായിരുന്നു. S&P 0.5 ശതമാനവും നാസ്ഡാക്ക് 0.8 ശതമാനവും ഇടിഞ്ഞു. അമേരിക്കയുടെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിനെ ഡിസൈഡ് ചെയ്യുന്ന ഒരു പ്രധാന ഡേറ്റയായ US job data വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു കോഷ്യസ് അപ്രോച്ചാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റിലും കാണാൻ സാധിച്ചത്. ഇന്ത്യയുടെ monetary policy committee meeting outcome ഇന്ന് വരികയാണ്. മോണിറ്ററി പോളിസി കമ്മിറ്റി മീറ്റിംഗിന്റെ ഔട്ട്കം പശ്ചാത്തലത്തിൽ മാർക്കറ്റ് അല്പം വോളറ്റൈൽ ആകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ 25 ബേസിസ് പോയിന്റിന്റെ റേറ്റ് കട്ട് മാർക്കറ്റ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. 3 ദിവസത്തെ ഇടിവിന് ശേഷം കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് 0.5% ഉയർന്ന് 24,750-നടുത്ത് ക്ലോസിംഗ് നൽകി. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റർ കഴിഞ്ഞ ദിവസം 208 കോടി രൂപയുടെ സെല്ലിംഗ് നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ 2382 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. അതുപോലെ തന്നെ അമേരിക്കൻ മാർക്കറ്റിൽ കഴിഞ്ഞ ദിവസം വീക്ക്നെസ് പ്രകടമായിരുന്നു. അമേരിക്കൻ മാർക്കറ്റ് അസ്ഥിരമാകുന്നതിന് പിന്നിലെ പ്രധാന കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും എലോൺ മസ്കും തമ്മിൽ ചേരുന്നില്ല എന്ന രീതിയിലുള്ള ചില അപ്ഡേറ്റുകളാണ്. എലോൺ മസ്കിൻ്റെ സീനിയർ അഡ്വൈസർ ഡൊണാൾഡ് ട്രംപിൻ്റെ ന്യൂ ടാക്സേഷൻ ബില്ലിനെ വിമർശിച്ചതിനെ തുടർന്ന് ടെസ്ലയ്ക്ക് നൽകി വരുന്ന സബ്സിഡികളും ഗവൺമെൻറ് കോൺട്രാക്റ്റുകളുമൊക്കെ വെട്ടിച്ചുരുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം ടെസ്ല സ്റ്റോക്കുകൾ 14 ശതമാനത്തോളം ഇടിയുകയും അത് അമേരിക്കൻ മാർക്കറ്റിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ ജോബ് ഡേറ്റയും പുറത്തു വരികയാണ്. ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുമായി ബന്ധപ്പെട്ട ഡിസിഷൻ എടുക്കുന്നതിന് ജോബ് ഡേറ്റ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻപുട്ടായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം അമേരിക്കൻ മാർക്കറ്റിൽ ഒരു കോഷ്യസ് അപ്രോച്ച് കാണാൻ സാധിച്ചു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഫോക്കസ് ചെയ്യേണ്ട ചില സ്റ്റോക്കുകളെ പരിചയപ്പെടാം. ഒന്നാമത്തേത് ബജാജ് ഫിനാൻസ്, സോറി, ബജാജ് ഫിൻസർവ്. ബജാജ് ഫിൻസർവിൻ്റെ പ്രൊമോട്ടർ 5800 കോടി രൂപയ്ക്ക് തുല്യമായ ഷെയറുകൾ ഇന്ന് ഓപ്പൺ മാർക്കറ്റ് ട്രാൻസാക്ഷൻ വഴി സെൽ ചെയ്യുകയാണ്. അതുകൊണ്ട് സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അശോക് ലേലാൻഡ് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും 1387 കോടി രൂപയുടെ വെഹിക്കിൾ സപ്ലൈ ചെയ്യാനുള്ള ഓർഡർ അശോക് ലേലാൻഡിന് ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ഇറാഡ എന്ന കമ്പനി ഫണ്ട് റൈസ് ചെയ്യാൻ തീരുമാനിച്ചു. ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ പ്ലേസ്മെൻറ്റ് വഴി 5000 കോടി രൂപയുടെ ഫണ്ട് റൈസാണ് കമ്പനി ചെയ്യുന്നത്. 173 രൂപ 83 പൈസ പെർ ഷെയർ എന്ന റേറ്റിലാണ് ഇറാഡ സ്റ്റോക്ക് സെൽ നടത്തുന്നത്. JSW energy 281 megawatt ശേഷിയുള്ള organic renewable energy capacity commission ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കമ്പനിയുടെ total wind energy capacity 66 മെഗാവാട്ടും solar energy total renewable energy capacity 12,499 മെഗാവാട്ടായി ഉയർന്നു. ഓർഗാനിക് റിന്യൂവബിൾ എനർജി പ്രോജക്റ്റിൽ 215 മെഗാവാട്ടിൻ്റെ സോളാറും സോളാർ എനർജിയും 66 മെഗാവാട്ടിൻ്റെ വിൻഡ് എനർജി പ്രോജക്റ്റും കൂടി കമ്പൈൻഡായ ഒരു പ്രോജക്റ്റാണ് 281 മെഗാവാട്ടിൻ്റെ organic renewable energy project. JSW energy എന്ന കമ്പനി ഫ്രീക്വൻ്റായിട്ട് റിന്യൂവബിൾ എനർജി സെക്ടറിൽ പുതിയ പ്രോജക്റ്റുകൾ കമ്മീഷൻ ചെയ്യുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ വരും സമയങ്ങളിലും ഫോക്കസ് ചെയ്യാവുന്നതാണ്. കോൾ ഇന്ത്യ എന്ന കമ്പനി കോൾ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് Indian Port Rail and Rope Way കോർപ്പറേഷനുമായി ചേർന്ന് ഒരു മെമ്മറാൻഡം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇന്ന് ശ്രദ്ധിക്കാവുന്ന മറ്റൊരു സ്റ്റോക്ക് പ്രാജ് ഇൻഡസ്ട്രീസ് ആണ്. പ്രാജ് ഇൻഡസ്ട്രീസ് പരാഗ്വേയിൽ ഒരു ബയോ റിഫൈനറി സ്ഥാപിക്കാൻ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിച്ചേക്കാം. തേജസ് നെറ്റ്വർക്കിന് PLI scheme വഴി 123 കോടി രൂപയുടെ ഫണ്ട് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ 123 കോടി രൂപയുടെ റിവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തേജസ് നെറ്റ്വർക്ക് എന്ന സ്റ്റോക്കും ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിക്കാൻ സാധ്യതയുണ്ട്. അയണോക്സ് ഗ്രീൻ എനർജി എന്ന കമ്പനിയിൽ പ്രൊമോട്ടർ തുടർച്ചയായ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തുന്നു. റീസെന്റ്ലി കമ്പനിയുടെ പ്രൊമോട്ടർ 10,000 കോടി രൂപയുടെ ഷെയറുകൾ ഓപ്പൺ മാർക്കറ്റ് ട്രാൻസാക്ഷൻ വഴി അക്വയർ ചെയ്യുകയും ചെയ്തു. രാമ സ്റ്റീൽ എന്ന കമ്പനി റിന്യൂവബിൾ എനർജി സെക്ടറിലേക്ക് ജോയിൻറ്റ് വെഞ്ചർ വഴി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പോവുകയാണ്. 225 മെഗാവാട്ടിൻ്റെ സോളാർ പവർ പ്രോജക്റ്റിൽ, അതായത് PM Kusum scheme വഴിയുള്ള 225 മെഗാവാട്ടിൻ്റെ സോളാർ പവർ പ്രോജക്റ്റിലാണ് രാമ സ്റ്റീൽ എന്ന കമ്പനി സ്ട്രാറ്റജിക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. മറ്റൊരു സ്റ്റോക്ക് ഹോക്കിൻസ് കുക്കേഴ്സാണ്. ഹോക്കിൻ കുക്കേഴ്സ് ഉത്തർപ്രദേശിലെ മാനുഫാക്ചറിംഗ് പ്ലാന്റിൻ്റെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ ആരംഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ സാഗിൾ പ്രീപെയ്ഡ് ഓഷൻ സർവീസ് എന്ന കമ്പനി ഗ്രീൻ എഡ്ജ് എന്റർപ്രൈസസിൻ്റെ 100 ശതമാനത്തോളം സ്റ്റേക്കുകൾ 27 കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തു. കൂടാതെ ബ്രിഗേഡ് എന്റർപ്രൈസസ് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. ബ്രിഗേഡ് എന്റർപ്രൈസസ് ഓരത്തേര ഡെവലപ്പേഴ്സ് ലിമിറ്റഡ് എന്ന പേരിൽ ഒരു സബ്സിഡറി കമ്പനി ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.